അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉപാധ്യക്ഷനും വിസ്ഡം പണ്ഡിത സഭ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള നമ്മുടെ ഈ കേരള ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ ഉദ്ഘാടകൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ അവറുകൾ, കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ്റെ സംസ്ഥാന ഭാരവാഹി ഹക്കുമാഷ്, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി TK Ashraf, മറ്റു വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ്റെയും ടീച്ചേഴ്സ് വിങ്ങിൻ്റെയും സംസ്ഥാന ഭാരവാഹികളെ, ഏറ്റവും പ്രിയം നിറഞ്ഞ അധ്യാപിക അധ്യാപികന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വിസ്ഡം യൂത്ത് മുന്നോട്ട് വെച്ച കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അധ്യക്ഷ സംസാരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പ്രിയപ്പെട്ട അധ്യാപകർ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ മുന്നിലൂടെ കടന്നു വരുമ്പോൾ അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ സമയം കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജായിട്ട് പലപ്പോഴും മിസ്സായി പോകുന്നതാണ് മറ്റുള്ളവരായിട്ട് എഴുത്ത് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ്റെ കേസിൽ നമ്മുടെ കുട്ടികൾ എത്രമാത്രം ഉയരുന്നോ അവരുടെ ഉന്നത പഠന രംഗത്തും അതിനുശേഷം PhD research രംഗത്തുമൊക്കെ ഒരാളോട് എഴുതി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വിദേശത്തെ ഏത് പ്രൊഫസറായിക്കോട്ടെ, വിദേശത്തെ ഏത് സയൻറ്റിസ്റ്റ് ആയിക്കോട്ടെ, അവർക്കൊന്നും ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ അവൈലബിൾ ആവില്ല. മറിച്ച് ഇമെയിൽ ത്രൂ അല്ലെങ്കിൽ നമ്മളൊരു സോഷ്യൽ മീഡിയയിലൂടെ അവരെ ഫോളോ ചെയ്യുമ്പോൾ എഴുതി അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് സ്കൂൾ തലങ്ങളിൽ തന്നെ കോളേജ് തലങ്ങളിൽ തന്നെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നാൽ അതവർക്ക് വലിയ ഉപകാരമാകുമെന്നുള്ളത് തീർച്ചയാണ്. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു കേരള ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനായ പണ്ഡിതൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ അവറുകളാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന അധ്യാപിക അധ്യാപകന്മാരോടെല്ലാം ഒരുപാട് മാതൃകയാക്കേണ്ട വ്യക്തിത്വം എന്നുള്ള നിലക്ക് കഴിഞ്ഞ 50 വർഷമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പഠിപ്പിക്കുകയും അധ്യാപികന്മാർക്ക് ട്രെയിനിങ് കൊടുക്കുകയും ചെയ്തു വരുന്ന ബഹുമാനായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ അവറുകൾ ഈ സമയത്തും കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ നമ്മളൊക്കെ സാധാരണഗതിയിൽ ആഴ്ചയിൽ 3-4 മണിക്കൂർ ക്ലാസ് എടുക്കുമ്പോൾ ഇപ്പോഴും 25ഓളം അവറുകൾ റെഗുലറായിട്ട് ക്ലാസ് എടുക്കുന്ന അധ്യാപകൻ എന്നുള്ള നിലക്ക് എന്തുകൊണ്ടും വലിയ സന്തോഷവും വളരെ സ്തുത്യർഹമായ ഒരു സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന പറപ്പൂർ സാർ തന്നെ നമ്മളൊരു ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഈ കേരള ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ അവരോട് വിനയ പുരസ്കരം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.